പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിനി കോഴിക്കോട്ടേക്കൊന്ന് പോകാം. അവിടെ സാനിയോ മനോമിയുണ്ട്. മരുന്ന് ക്ഷാമം രൂക്ഷമായതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം താളം തെറ്റുന്നു. ഉപകരണങ്ങളുടെ ലഭ്യത കുറഞ്ഞത് ലാബ് പ്രവർത്തനവും പ്രതിസന്ധിയിലാക്കി. രക്തം ശേഖരിക്കുന്നതിനുള്ള ഉപകരണങ്ങൾക്ക് കടുത്ത ക്ഷാമം നേരിടുന്നതിനാൽ രോഗികൾ നേരിട്ടാണ് വാങ്ങി നൽകുന്നത്. കാരുണ്യ മെഡിക്കൽ ഷോപ്പുകളിലും മെഡിക്കൽ കോളേജിലെ ന്യായവില മെഡിക്കൽ ഷോപ്പുകളിലും മരുന്നുകൾ കിട്ടാനില്ല. മരുന്ന് ലഭിക്കാതായതോടെ ഡയാലിസിസ് രോഗികളും ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. രോഗികളും ബന്ധുക്കളും DMOയെ കണ്ട് പരാതി നൽകിയെങ്കിലും പരിഹാരമില്ല. സാനിയോ മനോമി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Saniyo Manomi, good morning. Saniyo, നമ്മൾ ഇന്നലെ 2 ദിവസം മുൻപ് തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങുന്നു എന്ന മട്ടിൽ ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. സർക്കാരിനെ ഓർമ്മിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് കോഴിക്കോട് OP വരുന്നവർക്ക് പോലും മരുന്ന് നൽകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. തലവേദനയ്ക്ക് പോലും ചിലർക്ക് മരുന്ന് കിട്ടിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ നമ്മളോട് പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ലാബിൻ്റെ പ്രവർത്തനവും തടസ്സപ്പെടുന്നുണ്ടോ, അഥവാ പ്രതിസന്ധിയിലാണോ ഈ രോഗികൾ തന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നുണ്ടോ കാര്യങ്ങൾ? സാനിയോ.
അങ്ങനെ തന്നെയാണ് അരുൺ. അതായത് ലാബിന്റെ പ്രവർത്തനം, അതുപോലെ ഈ രക്തം എടുക്കേണ്ട, അതാണല്ലോ ലാബിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. മറ്റൊന്ന് സർജറികൾ, ഇതൊക്കെയും മുടങ്ങുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് പോകുന്നത്. കാരണം സർജറിക്ക് ആവശ്യമായ ഉപകരണങ്ങളില്ല, ലാബിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളില്ല, മരുന്ന് വിതരണം കുറവാണ്. മരുന്ന് വിതരണം ഇപ്പോൾ വളരെ കുറവാണെന്ന് വേണം പറയാൻ. ഇതൊക്കെ പറയുമ്പോഴും ഹലോ ഹലോ എന്താ പറ്റിയേ?
തുടരാം സാനിയോ, തുടരാം. സാനിയുമായിട്ടുള്ള ടെലിഫോൺ ബന്ധത്തിൽ ചെറിയ ഒരു സാങ്കേതിക തകരാറ് ഇല്ല, മാറി തുടരാം.
മരുന്ന് വിതരണം വളരെയധികം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതായത് 90 കോടി രൂപയൊക്കെയാണ് ഇപ്പോൾ കിട്ടാനുള്ളത് എന്നുള്ളതാണ്. ഓരോ 5ഉം 6ഉം മാസം കഴിയുമ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് വിതരണം ഇങ്ങനെ തടസ്സപ്പെടുന്നതും ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലാകുന്നതുമൊക്കെ സർവ്വസാധാരണമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസിന്റെ ഭാഗമായി 200 കോടിയോളം രൂപ സർക്കാർ ഈ മെഡിക്കൽ കോളേജിന് കൊടുക്കാനുണ്ട്. ഇത്തരത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. 60% കുടിശ്ശികയായി കൊടുത്തു തീർത്തില്ല എങ്കിൽ മരുന്ന് വിതരണം ഉടൻ നിർത്തിവെക്കുമെന്നാണ് വിതരണക്കാരുടെ കമ്പനികൾ പറയുന്നത്. പക്ഷേ ഇപ്പോഴും നിർത്തിവെച്ചതിന് സമാനമാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്. അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തലവേദനയ്ക്ക് പോലുമുള്ള മരുന്ന് കിട്ടാനില്ല എന്നൊക്കെയാണ് പല രോഗികളും നമ്മളോടക്കം വന്ന് പറയുന്ന സാഹചര്യമുണ്ടായത്. സർജറി ഉപകരണങ്ങൾ പോലും ഇല്ലാത്തത് കാരണം സർജറികളൊക്കെ ഏതാണ്ട് മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇനിയിപ്പോൾ സർജറി നടക്കണമെങ്കിൽ തന്നെ അത് പുറത്തുനിന്ന് വലിയ തുക കൊടുത്ത് വാങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. ന്യായവില മെഡിക്കൽ ഷോപ്പിലോ കാരുണ്യ മെഡിക്കൽ ഷോപ്പിലോ ഒന്നും മരുന്നില്ലാത്ത സാഹചര്യം. പുറത്തേക്കാണെങ്കിൽ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വളരെ തുച്ഛമായ തുകയ്ക്ക് കിട്ടുന്ന മരുന്നുകൾക്ക് പുറത്തേക്ക് വലിയ തുക കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും വലിയ അനുഗ്രഹമായിരുന്ന ഒരു കാര്യം, ഏറ്റവും സാധാരണക്കാർ മാത്രം ആശ്രയിച്ചിരുന്ന, സാധാരണക്കാരിൽ സാധാരണക്കാർ വന്നുകൊണ്ടിരുന്ന ഒരു ആശുപത്രിയുടെ പ്രവർത്തനം ഇങ്ങനെ താളം തെറ്റുക എന്ന് പറയുന്നത് വലിയ സങ്കടകരമായ കാര്യമാണ്. 60% കുടിശ്ശികയെങ്കിലും ഉടൻ സർക്കാർ അനുവദിക്കണമെന്നാണ് മരുന്ന് വിതരണക്കാർക്ക് പറയാനുള്ളത്. നമുക്കും അത് തന്നെയാണ് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഈ കുടിശ്ശികയെങ്കിലും അനുവദിച്ചു കൊടുത്തുകൊണ്ട് ഈ ഒരു മരുന്ന് വിതരണം സുഗമമാക്കുകയും രോഗികളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവുകയും ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെയും ആഗ്രഹം. അരുൺ.
തീർച്ചയായിട്ടും അത് നാട്ടുകാരുടെ ആവശ്യമാണ്, രോഗികളുടെ ആവശ്യമാണ്. അവർക്ക് മികച്ച ചികിത്സ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും ഡോക്ടർമാർ നിസ്സഹായരായി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. ലാബുകളിൽ ആവശ്യത്തിനുള്ള സംവിധാനങ്ങൾ വേണം, അതിന് സാമ്പത്തിക സഹായം ആവശ്യമാണ്. സാമ്പത്തിക പ്രതിസന്ധി ലാബുകളെ ബാധിക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, സർക്കാരിനെ അറിയിക്കുന്നു. കോഴിക്കോട് ഒന്ന് സർക്കാരിൻ്റെ ശ്രദ്ധ കൂടുതൽ പതിയേണ്ടതുണ്ട് എന്നാണ് സാനിയോ മനോമി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതല്ലെങ്കിൽ രോഗികൾ അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ടെസ്റ്റ് ട്യൂബുമായിട്ട് ഇങ്ങനെ പോയി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ.